ഔ, മുമ്പോട്ട് നോക്കി നടക്കടാ.
നിക്കടാ അവിടെ.
ആഹാ, മുറുക്കി പിടിച്ചോ, മുറുക്കി പിടിച്ചോ. കുറുക്കു വഴിയിലൂടെ രക്ഷപ്പെടാമെന്ന് കരുതിയല്ലടാ.
എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കൂ സുഹൃത്തുക്കളെ.
വേണ്ടടാ, ഞങ്ങളോട് വാങ്ങിയ അഡ്വാൻസ് തുക തിരിച്ചു തരുന്നതിനെ കുറിച്ച് മാത്രം സംസാരിച്ചാ മതി.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ഞങ്ങളോട് വിസയ്ക്ക് വാങ്ങിയ അഡ്വാൻസ് തുകയും പാസ്പോർട്ടും തിരിച്ചു വേണം.
സാധ്യമല്ല. നിർത്ത് നിർത്ത് നിർത്ത്. ആ, ഞാൻ പറയട്ടെ, നിങ്ങളോട് വാങ്ങിയ കാശ് ഞാൻ അപ്പടി അറബിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു നയാ പൈസ ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് നല്ല ശമ്പളവും ജോലിയും കിട്ടിക്കോട്ടെ എന്ന് കരുതിയാ ഞാൻ അത് മുഴുവൻ അറബിയെ ഏൽപ്പിച്ചത്. അയാൾ വിസ തരാതെ എന്നെ പറ്റിച്ചാൽ ഞാൻ എന്താ ചെയ്യുക? സംശയമുണ്ടെങ്കിൽ ദാ ഈ അഡ്രസ്സ് വിളിച്ചു നോക്ക്. അറബിയുടെ അബുദാബിയിലുള്ള ഓഫീസാണത്.
എന്നാ പൊക്കിക്കോ.
നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്?
ഫോൺ ചെയ്യണ്ടേ വീരപ്പ?
അതിനെന്തിനാ ഞാന് നമ്പർ നിങ്ങളുടെ കയ്യിൽ തന്നില്ലേ?
ഒരുപാട് നമ്പറുകളായി വശമുള്ള ആളല്ലേ, ഇത് പുതിയൊരു നമ്പർ ആവാതിരിക്കാനാ.
നിർത്ത് നിർത്ത് നിർത്തട തണ്ടികളെ. STD ബൂത്തിൽ നിന്ന് ഫോൺ ചെയ്താലുണ്ടാവുന്ന നാശനഷ്ടങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയല്ല.
എന്ത് നഷ്ടങ്ങൾ?
നിങ്ങൾക്ക് വിസ വരാനുണ്ടെന്ന കാര്യം അസൂയക്കാരറിഞ്ഞാൽ അവർ പാരവെക്കും. അതോടുകൂടി നിങ്ങളുടെ യാത്രയും വിസയുടെ കാശും www.com ആവും. ഒടുക്കം എല്ലാം കൂടി എൻ്റെ തലക്കിടരുത്. വിസ നിങ്ങളുടെ കയ്യിൽ തരുന്നതോടുകൂടി നമ്മൾ തമ്മിലുള്ള ഇടപാട് തീർന്നു.
അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പൊ നമ്മളാകെ കുടുങ്ങുമല്ലോ.
ആ,
കുടുങ്ങിയ കാശ് പോവും.
കാശ് പോകാൻ പറ്റില്ല.
ഇതിപ്പോ എന്താ നമ്മൾ ചെയ്യാ? ആ പ്രശ്നമാവുമല്ലോ.
സമയമായി.
ഇന്ന് ഓനോട് തന്നെ ചോദിക്കാം.
ആ, മുങ്ങാൻ വരട്ടെ.
നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്ത്.
തീരുമാനത്തിലെത്തി. STD ബൂത്തിൽ നിന്ന് ഫോൺ ചെയ്യണ്ട.
Thank you.
ആ,
എൻ്റെ അമ്മാവൻ്റെ വീട് ഇവിടെ അടുത്താ, അവിടുന്ന് വിളിക്കാം.
എന്നാ പൊക്കിക്കോ.
ആ ആ വേണ്ട വേണ്ട, നീ ഫോൺ ചെയ്യണ്ട, ഞാൻ സംസാരിച്ചോളാം.
അബുദാബിയിലുള്ള അറബിയോട് സംസാരിക്കാൻ നിനക്ക് അറബി അറിയോ?
ആ ആ, ഇവന് നന്നായി അറബി അറിയാം.
ഹേയ്, എനിക്കറിയില്ല.
നിനക്കറിയോ?
ആ, എനിക്ക് അറബി മലയാളം അറിയാം.
രക്ഷപ്പെട്ടു. മൂന്നരപ്പാളികൾക്കും അറബി അറിയില്ല. ഒരു കളി കൂടി കളിച്ചു നോക്കാം. ആ, നിങ്ങൾക്കൊക്കെ വിസ വാങ്ങി തന്നാൽ ഗൾഫിൽ പോയി എനിക്ക് ചീത്തപ്പേരുണ്ടാക്കും. അറബി അറിയാത്ത നീയൊക്കെ ഗൾഫിൽ പോയിട്ട് എന്താ കാര്യം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് തന്നെ 3 പേരും അറബി പഠിക്കാൻ തുടങ്ങിക്കോളണം. മനസ്സിലായല്ലോ?
അതൊക്കെ ഞങ്ങൾ പഠിച്ചോളാം. ആദ്യം വിസ വരട്ടെ, നീ ഫോൺ ചെയ്യേ.
ഫോൺ ഇങ്ങോട്ട് കൊണ്ടാ, ഞാനൊന്ന് നോക്കട്ടെ.
There is no route corresponding to the digits dialed by you. Kindly confirm the number from directory or consult enquiry operator.
ഇംഗ്ലീഷിലാണല്ലോ സംസാരം. ഏതോ ഒരു പെണ്ണാ.
നോക്കട്ടെ.
താങ്കൾ വിളിച്ച റൂട്ട് നിലവിലില്ല.
ആ, ഇത് അറബിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാ, ജുംലത്തുൽ മുഫീദ, മലയാളിയാ.
എൻക്വയറി ഓപ്പറേറ്ററിൽ നിന്നോ ലഭ്യമാണ്.
എടി, നീ ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കല്ലേ. ഇത് കേരളത്തിൽ നിന്ന് മനാഫ വിളിക്കുന്നത്. എന്താ വേണ്ടതെന്നോ? നീ എന്താ ആളെ കളിയാക്ക? മാസത്തിൽ 40,000 രൂപ ശമ്പളമുള്ള 3 വിസ തരാമെന്ന് പറഞ്ഞ് മദ്രാസിൽ വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് 75,000 രൂപ വാങ്ങി മുങ്ങിയ നിന്റെ ആ കഫീലില്ലേ, ആ തടിമാട ദജ്ജാൽ, അവന് കൊടുക്കടി തെണ്ടി ഫോൺ. നിനക്കറിയോ, നിങ്ങൾ എന്നെ വഞ്ചിച്ചത് കാരണം എനിക്ക് നഷ്ടമായത് എൻ്റെ അഭിമാനമാണ്, my uterus. നാട്ടുകാർക്കിടയിൽ ഇപ്പം ഞാൻ ഒന്നിനും കൊള്ളാത്തവനും ചതിയനും വഞ്ചകനുമായി. Euphrates and Tigris. എനിക്കിന്ന് രണ്ടാലൊന്ന് അറിയണം. വിസ റെഡിയാണെന്നോ? നീ പറഞ്ഞ ഞാൻ വിശ്വസിക്കില്ലടി. നിന്റെ ബോസിന്റെ കൈ കൊടുക്കടി ഫോൺ. കണ്ടോ കണ്ടോ, 4 ഡയലോഗ് കാഴ്ചയപ്പോൾ പൂഴ്ത്തി വെച്ച വിസ പൊങ്ങി. ഇനി അയാളെന്താ പറയാ? ഹലോ, ആ അഷേഖു അഹ്മദ് ബിൻ ജാഹിൽ മൗജൂദുൻ ഹുനാക്ക, അന അബ്ദു മനാഫ് ബിൻ ഉമർ ഹാജി മിൻ കേരള. വാലൈക്കും സലാം. കാന ഫഹറു നായിമ തഹ്ത ഷജറത്തിൻ. നാം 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 നാം. ഫസഖത്തൽ മുഅല്ലിമു അലൽ ഫഹരി. ലൈസ ലൈസ ലൈസ. വഖാല അകുലൂക.
ആ നാം വലാക്കിൻ ഇന്ദി കിർദും കസീറ മാതാ നാം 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 <laughs> ലഹിക്കൽ ഖുറാബു വാക്കൽത്തുൽ ഫീല മതാ യുൻസബുൽ ഫീലുൽ മുലാരിയു ലൈസ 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 യുൻസബുൽ ഫീലുൽ മുലാരിയു ഫീ കുല്ലി ഹാലിൻ അൽ ജുംലത്തുൽ മുഫീദത്തു ഖദ് തതറക്കബു മിൻ അക്സർ ഔ അയ്യി ഷൈഇൻ ആഖർ അന ഫി സുബ്ഹി തിൽമീദുൻ വബഅദ ളുഹരി നജ്ജാറുൻ വഫീ ഖലമുൻ വഖിർതാസുൻ വൈസ്മീലും വമിൻഷാറുൻ ഇന്ന അന്ന കാന ലാകിന്ന ലൈത ലഅല്ല കാന വ അഖ്വാതുഹ ഹുന്ന വ അഖ്വാതുഹ. നാം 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 നാം. ആ വഅലൈക്കും സലാം.
എന്തായി?
വിസ റെഡിയായി.
ആ
രണ്ടാഴ്ചക്കുള്ളിൽ വിസ നിങ്ങളുടെ കയ്യിലെത്തും.
ആവൂ,
ഓ,
അല്ല, ബാക്കി കാശെപ്പോഴാ?
ആ വിസ കയ്യിലെത്തട്ടെ.
അപ്പൊ പ്രോപ്പർട്ടി കൺസോണന്റ് സർട്ടിഫിക്കറ്റ് വേണ്ടേ?
അതെന്തിനാ?
ആ, നിങ്ങളുടെ വിസ ട്രാവൽസ് വഴിയല്ല വരുന്നത്, ഡൽഹിയിലുള്ള ഇന്ത്യ ഗേറ്റ് വഴി അറബി നേരിട്ട് അയക്കുക. അത് നിങ്ങളുടെ കയ്യിലെത്തണമെങ്കിൽ ലേബർ റൂമിൽ 10,000 രൂപ വീതം ഓരോരുത്തരും കെട്ടിവെക്കണം. ആ, അത് നിങ്ങളടച്ചാലും മതി. ദാ അഡ്രസ്സ്.
വേണ്ട വേണ്ട, ഈ പറഞ്ഞൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. വേണ്ട, എന്താ വെച്ചാൽ മനാഫ് തന്നെ ചെയ്താൽ മതി. കാശ് ഞങ്ങൾ മറ്റന്നാളെത്തിക്കാം.
രണ്ടാഴ്ചത്തേക്ക് ഇനി ഇവരുടെ ശല്യമുണ്ടാവില്ല. അത് കഴിയുമ്പോഴേക്ക്
മനാഫ് എന്താ ആലോചിക്കുന്നത്?
അതല്ല, രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക്
കഴിയുമ്പോ എന്താ?
വിസ വരും. നിങ്ങൾക്കാണെങ്കിൽ അറബി ഒരു കുന്തോ അറിയില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ 3 പേരും അറബി ട്യൂഷന് ചേർന്നോണം. അല്ലെങ്കിൽ അബുദാബി ചെന്ന് ദാ ഇങ്ങനെ നിൽക്കേണ്ടി വരും.